Urvashi യുടെയും മനോജ് കെ ജയന്റെയും ഏക മകളാണ് Kunjatta എന്ന Tejalakshmi. വളരെ ചെറുതിലെ തന്നെ ഈ താരപുത്രിയുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരപുത്രിമാരുടെ പട്ടികയിൽ കുഞ്ഞാറ്റയും എന്നും സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. Urvashi യും മനോജ് കെ ജയനും വേർപിരിഞ്ഞ് ഇരുവരും മറ്റൊരു വിവാഹം കഴിച്ച് അതിൽ മക്കളുടെ കൂടെ സുഖമായി ജീവിക്കുന്നുണ്ടെങ്കിലും യാതൊരു കുറവും കുഞ്ഞാറ്റയുടെ കാര്യത്തിൽ ഇവർ വരുത്താറില്ല. മനോജ് കെ ജയന്റെയും Urvashi യുടെയും പ്രിയപുത്രി തന്നെയാണ് Kunjatta. Kunjatta ഇപ്പോൾ വളർന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു നടിയാകേണ്ട പ്രായമൊക്കെയായി. ഇനി എന്താണ് താരത്തിന്റെ ഭാവി പരിപാടി എന്ന് ചോദിക്കുമ്പോൾ അമ്മയെപ്പോലെ തന്നെ സിനിമയിലേക്കുള്ള ആഗ്രഹമുണ്ട് എന്ന് Kunjatta തന്നെ പറയുന്നുണ്ട്. ആശംസാ വീഡിയോയുമായി നിരവധി പേർ ഇതിന് പിന്നാലെ എത്തുന്നുമുണ്ട്. നായികയായി ഉടൻ പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിനായിരുന്നു കുഞ്ഞാറ്റയുടെ മറുപടി. ദൈവം അനുഗ്രഹിച്ചാൽ നായികയാകുമെന്നും സിനിമയാണ് ആഗ്രഹമെന്നും Kunjatta പറഞ്ഞു. അങ്ങനെ താരപുത്രിയുടെ ആ സന്തോഷ വാർത്ത എല്ലാവരും അറിയുകയാണ്. കൂട്ടുകാർക്കൊപ്പമാണ് Kunjatta തിയേറ്ററിൽ ആദ്യം എത്തിയത്. ഉള്ളൊഴുക്ക് റിലീസായിരിക്കുകയാണ്. ആ സിനിമ കാണാനാണ് എത്തിയത്. Urvashi യുടെയും Parvathy യുടെയും സിനിമയാണ് ഉള്ളൊഴുക്ക്. ആ സിനിമ കാണാൻ എത്തിയ കുഞ്ഞാറ്റയോടായിരുന്നു ഈ ചോദ്യം എല്ലാവരും ചോദിച്ചത്. ജൂൺ 21-ന് റിലീസാകുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ കാണാനെത്തിയപ്പോഴായിരുന്നു Urvashi യുടെ മകൾ Kunjatta എന്ന Tejalakshmi യുടെ വീഡിയോ ശ്രദ്ധ നേടുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നും സിനിമയാണ് ആഗ്രഹമെന്നുമൊക്കെ Kunjatta പറയുന്നുണ്ട്. ഇതനുസരിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പോസ്റ്റുകളൊക്കെ വൈറലായി തുടങ്ങുന്നത്. ഇപ്പോൾ ആഗ്രഹം സിനിമയുണ്ട് എന്നും സിനിമ ദൈവം സഹായിച്ചാൽ മാത്രമേ എനിക്ക് എത്താനാവുകയുള്ളൂ എന്നും ബാക്കിയെല്ലാം ഓക്കെയാണ് എന്നും പറയുന്നു. എൻ്റെ പഠിത്തമെല്ലാം കഴിഞ്ഞു നിൽക്കുന്ന സ്ഥിതിക്ക് ഇനി എനിക്ക് അഭിനയത്തിലേക്ക് കടക്കാമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് Kunjatta ഈ പറയുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അടുത്തിടെ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ Parvathy യും Urvashi യുമായി കുശലം പറയുന്ന കുഞ്ഞാറ്റയുടെ വീഡിയോ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങളൊക്കെ ഏറ്റെടുക്കാനും തുടങ്ങി. നടൻ മനോജ് കെ ജയനുമായുള്ള വിവാഹത്തിൽ Urvashi ക്കുണ്ടായ മകളാണ് Kunjatta. Tejalakshmi എന്നാണ് യഥാർത്ഥ പേരെങ്കിലും Kunjatta എന്ന് പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം സജീവമായി നിൽക്കുന്ന Kunjatta ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും മോഡലിങ്ങിലൂടെ തന്നെ ശ്രദ്ധ നേടുകയും ചെയ്യുന്നുണ്ട്. 2008 Urvashi യും മനോജ് കെ ജയനും വേർപിരിയുകയായിരുന്നു. കറി ആൻഡ് സൈനൈഡ് എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത ക്രിസ്റ്റോ ടോമിയുടെ ആദ്യ ഫീച്ചർ ഫിലിമാണ് ഉള്ളൊഴുക്ക്. ശക്തമായ കഥാപാത്രങ്ങളായി Urvashi യും Parvathy യും എത്തുമ്പോൾ അലൻസിയർ, പ്രശാന്ത് മുരളി, അർജുൻ രാധാകൃഷ്ണൻ, ജയാക്കുറുപ്പ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. 2018 അമീർ ഖാൻ, രാജ്കുമാർ ഹിറാനി എന്നിവർ അടങ്ങുന്ന ജൂറിയുടെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ നടന്ന സിനിസ്ഥാൻ ഇന്ത്യ എന്ന തിരക്കഥ മത്സരത്തിൽ 25 ലക്ഷം രൂപയുടെ ഒന്നാം സ്ഥാനം നേടിയ ക്രിസ്റ്റോ ടോമിയുടെ തിരക്കഥയാണ് ഇപ്പോൾ ഈ സിനിമയാകുന്നത്. അതിൻ്റെ സന്തോഷം കൂടിയുണ്ട് പ്രേക്ഷകർക്ക്. അതെല്ലാം കൂടി ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ കുഞ്ഞാറ്റയുടെ ഈ സിനിമാ പ്രവേശനം കൂടി പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. ഏത് സിനിമയിലൂടെ, ആരുടെ സിനിമയിലൂടെയായിരിക്കും Urvashi യുടെ മകൾ Kunjatta എത്താൻ പോകുന്നതെന്ന് പ്രേക്ഷകർ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നു. ബ്ലഡിലെ തന്നെ അഭിനയം കലർന്നിട്ടുണ്ടാകുമെന്നും ചോരയിൽ അഭിനയമുള്ള കുട്ടിയാണെന്നും അതുകൊണ്ട് ഉറപ്പായും Urvashi യുടെ അഭിനയ മികവ് Tejalakshmi യിൽ ഉണ്ടായിരിക്കുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.